താനൂർ നടക്കാവിൽ വീട് തുറന്ന് മോഷണം, സ്വർണവും പതിനായിരം രൂപയും കവർന്നു. നടക്കാവ് കിഴക്കുവശം നെല്ലിക്കാപ്പറമ്പിൽ നാസറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. നാസറിന്റെ രണ്ട് സഹോദരങ്ങളുടെ വീടുകളിൽ മോഷണ ശ്രമം നടന്നെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതേസമയം റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാണെന്ന പരാതിയും നാട്ടുകാരിൽ ഉയർന്നിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെയാണ് താനൂർ നടക്കാവിലെ നെല്ലിക്കാപ്പറമ്പിൽ നാസറിന്റെ വീട്ടിൽ മോഷണം നടന്നത്. വീടിന്റെ മുകൾ നിലയിലെ വാതിൽ തുറന്ന് അകത്ത് കടന്ന മോഷ്ടാവ് എട്ട് പവനോളം സ്വർണവും പതിനായിരം രൂപയുമാണ് കവർന്നത്. പുലർച്ചെ മൂന്നിനും നാലിനും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം. വീടിന്റെ മുകളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകളുടെയും പേരക്കുട്ടിയുടെയും രണ്ട് സ്വർണ്ണമാലകളും രണ്ട് പാദസരങ്ങളും കട്ടിലിന് താഴെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുടുംബശ്രീയിലടക്കാനുള്ള പണവുമാണ് മോഷ്ടിച്ചത്. പുലർച്ചെ നാലരയോടെ നാസറിന്റെ മകൻ ഉണർന്നതോടെയാണ് വാതിലുകൾ തുറന്നിട്ട നിലയിൽ കണ്ടത്. തുടർന്ന് നോക്കിയ പരിശോധനയിലാണ് പണവും സ്വർണവും നഷ്ടപ്പെട്ടതായി അറിയുന്നത്.
മണിക്കാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത്. ആ സമയത്ത് ഞാൻ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് കിടക്കുന്നത്. പിന്നെ രണ്ടര മണിക്കാണ് മോളും മോനൊക്കെ കിടക്കുന്നത്. അവർ കുറേ എഴുതാനുണ്ടായതുകൊണ്ട് അങ്ങനെ നിന്ന്. പിന്നെ മൂന്ന് മണിൻ്റെയും നാല് മണീൻ്റെ ഉള്ളിലാണ് സംഭവം. കാരണം നാലര മണിക്ക് ചെറിയ മോന് മൂത്രമൊഴിക്കാൻ വേണ്ടി എണീറ്റപ്പോഴാണ് ഭാര്യ ഡോറ് തുറന്ന് കിടക്കുന്നത് കാണുന്നത്. അപ്പം നോക്കിയപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ അറിയണത്, മോ പോയതും. ഇവരെ കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ എണീക്കണത് നാലര മണിക്ക്. അപ്പം പിന്നെ ഞാനും അനിയനും ഏട്ടനും മോനൊക്കെ കൂടി സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ട് അവിടുന്ന് പോലീസ് എസ് ഐക്ക് വന്നിരുന്നു. രണ്ട് പ്രാവശ്യം വന്ന് ഇനി വരില്ലാത്തിന്റെ അവർ വരുമെന്ന് പറഞ്ഞ്. എട്ട് പവനും മോളെ പിന്നെ ഒരു പാദസരവും ഒരു ചെയിന്, പേരക്കുട്ടീൻ്റെ ഒരു ചെയിനും ഒരു പാദസരവും, പിന്നെ കുടുംബശ്രീൻ്റെ ഒരു പത്തായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അതും കൊണ്ടുപോയിട്ടുണ്ട്. നോക്കിയപ്പോൾ അതാണ് കിട്ടിയത്, കണ്ടത്. അതെല്ലാം പോയിട്ടുണ്ട്. എൻ്റെ പോക്കറ്റിൽ കുറച്ച് ചില്ലറ ഉണ്ടായിരുന്നു, അതും പോയി.
അടുക്കള വാതിലും മുകൾ നിലയിലെ പുറത്തേക്കുള്ള വാതിലും തുറന്നിട്ട രീതിയിലായിരുന്നു. മുൻവശത്തെ വാതിൽ തൊട്ടടുത്തുള്ള ഇരിപ്പിടത്തിൽ പർദ്ദ കൊണ്ട് കെട്ടിയിട്ട രീതിയിലുമാണ് കണ്ടത്. നാസറിന്റെ സഹോദരങ്ങളായ ഷാജി, കുഞ്ഞുമൊയ്തീൻ എന്നിവരുടെ വീടുകളിൽ മോഷണശ്രമം നടന്നെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. താനൂർ എസ് I Jaleel കർത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം എത്തി പരിശോധന നടത്തി. അതേസമയം നടക്കാവ് കിഴക്കുവശം റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്.
മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ വള്ളടി, ഈ കഞ്ചാവ്, ഇതിൻ്റെ കണ്ടമാനം ആൾക്കാർ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ചുറ്റളവിലുണ്ട്. ചില അത് ഇതുവരെ ആരോട് പറഞ്ഞിട്ടാണെങ്കിൽ ഒരാളും അതിനെതിരെ പോലീസിൻ്റെ ഭാഗത്തുനിന്നായാലും ഇതുവരെ വന്നിട്ടില്ല. വരും, ഒരു വരുവ് വന്നുകൊണ്ട് ഒരാൾ പോകും. അപ്പോൾ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ കാട് ഈ പൊന്തെല്ലാം കിടക്കുന്നതുകൊണ്ട് ഒരാൾ പതിയിരുന്ന് കഴിഞ്ഞാൽ വരെ ഇവിടുത്തെ കാര്യങ്ങൾ അറിയണില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ കാടുകളെല്ലാം വെട്ടിക്കഴിഞ്ഞാലാണ് ഇങ്ങനെയുള്ള ഇത് നമുക്ക് കുറക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത്രയും ഇപ്പം അത്രയും വീട് കയറിയിട്ട് വരെ ഒരാളെ പിടിക്കാനും പറ്റിയിട്ടില്ല. ഇപ്പോൾ സ്ഥിരം പരിപാടിയാണത്. ഇതും ഇരുന്നിട്ട് റെയിൽവേയിൽ ഇരുന്നിട്ട് വെള്ളമടിക്കൽ മെയിനായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം, ഇതിൽ ഒരു നോക്കി വെട്ടി ഈ കാട് പൊന്ത കംപ്ലീറ്റ് വെട്ടിക്കഴിഞ്ഞാലാണ് അതിനുള്ളൊരു സൊല്യൂഷൻ ഇവിടെ വരുള്ളൂ.